ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി തോക്കുന്നതോടെ നേതൃസ്ഥാനത്തേക്കുള്ള വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉറപ്പായും ഉള്ളിസുര എന്നും കൈരേഖ സുര എന്നും വിളിക്കുന്ന കെ സുരേന്ദ്രന്റെ കാര്യം കട്ടപ്പുക എന്നാണ് ബിജെപിയിൽ നിന്ന് തന്നെ അറിയാൻ കഴിയുന്നത്. തൃശ്ശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങളാണ് ബിജെപി വിജയത്തിൽ പ്രതീക്ഷിക്കുന്നെങ്കിലും, പ്രതീക്ഷ വെച്ച് പുലർത്തുന്നൊക്കെയാണ് പറയുന്നെങ്കിലും ഈ രണ്ടിടത്തും 8 നിലയിൽ പൊട്ടുന്ന കാര്യം ഉറപ്പാണ്. ഇതിൽ അങ്ങനെ പൊട്ടിയാൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വലിയ നാണക്കേടാണ്. സുരേഷ് ഗോപിയുടെ വിജയം മുൻനിർത്തി നിരവധി തവണയാണ് തൃശ്ശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തിയിരുന്നത്. ഒടുവിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വരെ നടത്തിക്കൊടുക്കുന്നതിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയും ചെയ്തു. രാജ്യത്തെ മറ്റൊരു വിവാഹ ചടങ്ങിലും മോദി ഈ രൂപത്തിൽ ആ പാർട്ടിയുടെ നേതാക്കൾ പോലും കണ്ടിട്ടില്ല. ഇതെല്ലാം തന്നെ തൃശ്ശൂർ പിടിക്കാൻ വേണ്ടി മോദി ക്യാമ്പ് തയ്യാറാക്കിയ തിരക്കഥയായിരുന്നു. ഈ തിരക്കഥയെല്ലാം തെരഞ്ഞെടുപ്പോടുകൂടി പൊളിയുമെന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. തൃശ്ശൂരിലാണ് ഇത്തവണ ബിജെപി കൂടുതലായും വിജയസാധ്യത കാണുന്നതെങ്കിലും തിരുവനന്തപുരത്തും അവർക്ക് പ്രതീക്ഷകൾ ഏറെ തന്നെയാണ്. ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രൻ കൂടുതൽ വോട്ടുകൾ പിടിക്കുമെന്ന് ഉറപ്പിക്കുന്ന ബിജെപി അതിൽ നല്ലൊരു വിഭാഗവും ശശി തരൂരിന്റെ പെട്ടിയിൽ നിന്നാവുമെന്നാണ് കരുതുന്നത്. അങ്ങനെ ത്രികോണപ്പോര് നടക്കുന്ന തിരുവനന്തപുരത്ത് ഏത് വിധേനയും രാജീവ് ചന്ദ്രശേഖരൻ രക്ഷപ്പെടാമെന്നതാണ് ബിജെപിയുടെ കണക്കൂട്ടൽ. പക്ഷേ ഈ കണക്കൂട്ടെല്ലാം നിൽക്കുമ്പോഴും തിരുവനന്തപുരത്ത് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ വ്യക്തമായ മാർജിനിൽ ശശി തരൂർ തന്നെ ജയിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ഉറപ്പായും ബിജെപിയുടെ ചീട്ട് കീറും. അങ്ങനെ വരുമ്പോൾ ഇതിൽ പണി കിട്ടാൻ പോകുന്നത് കെ സുരേന്ദ്രനാണ്. സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന കെ സുരേന്ദ്രൻ വലിയ തരത്തിൽ ഡയലോഗ് അടിച്ച് ഞാൻ എന്തോ കാണിച്ചു കളയുന്നൊക്കെ എപ്പോഴും വീരവാദം മാത്രം മുഴക്കി നിൽക്കുന്ന ഒരു നേതാവാണ്. നമുക്കറിയാം, ഹെലികോപ്റ്ററിൽ പാറി പറന്നൊക്കെ തെരഞ്ഞെടുപ്പ് നടത്തിയ ആശാനാണ് പൂജ്യപ്പിയാക്കി മാറ്റിയത്. അങ്ങനെ ഇത്തവണയും കേരളത്തിൽ ബിജെപിയുടെ ചീട്ട് കീറുമ്പോൾ അതിനൊപ്പം കീറുന്നത് കെ സുരേന്ദ്രന്റെ ചീട്ടും കൂടിയാണ്. തൃശ്ശൂരിലാവട്ടെ ഒരു തൃശ്ശൂർ പൂര വിവാദമാണ് ബിജെപിയെ പ്രതീക്ഷയ്ക്കുള്ള പ്രധാന അടിസ്ഥാനം. ഇവിടെ ബിജെപിയുടെ കണക്കിൽ കോൺഗ്രസിന് മൂന്നാം സ്ഥാനമാണുള്ളത്. എന്നാൽ ഈ രണ്ട് മണ്ഡലങ്ങളിലും UDFും അതുപോലെ LDFും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ബിജെപി ഇത്തവണയും അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ബിജെപിയുടെ പല നേതാക്കളും രഹസ്യമായി പറയുന്നതും ഒപ്പം UDFിലെയും LDFിലെയും നേതാക്കൾ തുറന്നടിച്ചിരിക്കുന്നതും. കേരളത്തിൽ ബിജെപിക്ക് ഒരു MP-യെ വിജയിപ്പിക്കാൻ കഴിയുക എന്നത് സംഘപരിവാർ സംഘടനകളുടെ നീണ്ട കാലത്തെ അഭിലാഷമാണ്. RSSന് രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ശാഖകളുള്ള കേരളത്തിൽ ബിജെപി ഇതുവരെ അക്കൗണ്ട് തുറക്കാതിരിക്കുന്നതിൽ RSS നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയാണുള്ളത്. മോദിയേക്കാൾ നിരവധി തവണ കേരള സന്ദർശനം നടത്തിയതും RSS മേധാവി മോഹൻ ഭഗവതാണ്. RSSന് ഇത്രയും സ്വാധീനം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഒരു MP-യെ പോലും സൃഷ്ടിക്കാൻ കഴിയാതിരിക്കുന്നത് എന്ന ചോദ്യത്തിന് ഇതുവരെയും തൃപ്തികരമായൊരു മറുപടി നൽകാൻ ബിജെപി സംസ്ഥാന നേതൃത്വത്തിനോ ഉള്ളിസുരയ്ക്കോ അതുപോലെ ഇവരുമായി ബന്ധപ്പെട്ട നേതാക്കൾക്കോ കഴിഞ്ഞിട്ടില്ല. ഇവരെല്ലാവരും ഗോൾഡൻ ചാൻസ് ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞ് നോക്കി ആകാശത്തേക്ക് വായും പൊളിച്ചിരിക്കുന്നതല്ലാതെ ഗോൾഡൻ ചാൻസും കിട്ടുന്നില്ല, ബിജെപിയുടെ സീറ്റും കിട്ടുന്നില്ല. പകരം ഇരിക്കുന്ന സ്ഥലത്ത് ഏതാണ്ട് മുട്ട വിരിഞ്ഞ അവസ്ഥയാണുള്ളത്. നിയമസഭയിൽ ഉണ്ടായിരുന്ന ഏക അക്കൗണ്ട് 2021 തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പൂട്ടിച്ചതും ദേശീയ നേതൃത്വത്തിന് മുന്നിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇമേജ് തന്നെ തകർത്ത സംഭവം കൂടിയാണ്. ഈ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടി തിരിച്ചടി നേരിട്ടാൽ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ പല നേതാക്കളും പാട്ടം പാടി വീട്ടിയിരിക്കേണ്ട അവസ്ഥയാണുള്ളത്. സംസ്ഥാന അധ്യക്ഷ പദവിയിൽ കാലാവധി അവസാനിക്കാനിരിക്കെ വീണ്ടും തുടരണമെന്ന ആഗ്രഹമാണ് സുരേന്ദ്രനുള്ളത്. അതല്ലെങ്കിൽ ദേശീയ തലത്തിൽ ഉയർന്നൊരു പദവിയാണ് സുരേന്ദ്രൻ ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതും. ഇതെല്ലാം പണി കിട്ടാൻ പോകുന്നത് കേരളത്തിൽ ഇത്തവണ BJP account തുറക്കാതാകുന്നതോടെ ഇതെല്ലാം പോയി കിട്ടും. അതോടുകൂടി കെ സുരേന്ദ്രന്റെ സ്വപ്നവും പ്രതീക്ഷയെല്ലാം മിണ്ടാതെ എട്ടായിട്ട് മടക്കി പൂട്ടിക്കെട്ടിയിരിക്കേണ്ട അവസ്ഥയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കെ സുരേന്ദ്രനെ തൽക്കാലത്തേക്ക് അല്ലെങ്കിൽ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ കഴിയുമെന്നാണ് പാർട്ടിയിലെ സുരേന്ദ്രന്റെ തന്നെ എതിർചേരി കരുതുന്നത്. MT രമേശാണ് ഈ വിഭാഗത്തിൽ പിന്തുണയായി ശക്തമായുള്ളത്. ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന നിലപാട് ഉള്ളവരും BJP നേതൃത്വം തന്നെയുണ്ട്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വൻതോതിൽ വോട്ടുകൾ നേടിയാൽ അവർക്കായുള്ള ചരടുവലിയും BJP ശക്തമായി തന്നെ ഉണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് പോലും ലഭിക്കാതിരിക്കുകയും സംസ്ഥാന അധ്യക്ഷ പദവി നഷ്ടപ്പെടുകയും ചെയ്താൽ അത് കെ സുരേന്ദ്രന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തന്നെ വലിയ ഭീഷണിയായി മാറുകയും ചെയ്യും. ഈ അവസരം PK Krishnadas അടക്കമുള്ള പക്ഷം ശരിക്കും ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. ഇതുകൂടി ചെയ്താൽ സുരേന്ദ്രനൊപ്പം നിൽക്കുന്നവരുടെ കാര്യവും പരുങ്ങലിലാവും. MT രമേശും ശോഭാ സുരേന്ദ്രനും PK കൃഷ്ണദാസിന്റെ വിഭാഗത്തിന് വേണ്ടപ്പെട്ട നേതാക്കളുമാണ്. സമീപകാല വിവാദങ്ങൾ ശോഭാ സുരേന്ദ്രന് തിരിച്ചടിയാണെങ്കിലും ആലപ്പുഴയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ ആ ഇമേജൊക്കെ പോയി കേന്ദ്ര നേതൃത്വത്തിനും വേണ്ടപ്പെട്ട നേതാവായി ശോഭാ സുരേന്ദ്രൻ മാറുമെന്നാണ് കൃഷ്ണദാസ് പക്ഷവും കരുതുന്നത്. അതേസമയം തന്നെ 2019 അപേക്ഷിച്ച് ഇത്തവണ BJPയുടെ വോട്ട് ഷെയർ സംസ്ഥാനത്ത് പരക്കെ കുറയുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്. ശബരിമല വിഷയം കത്തി നിന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ മിക്ക മണ്ഡലങ്ങളിലും വൻ രീതിയിലുള്ള വോട്ട് വർധനമാണ് BJPക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അത്തരമൊരു വിഷയവും ഇല്ലാത്തതിനാൽ ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ പോലും വലിയ തിരിച്ചടി BJPക്ക് ഉണ്ടാകുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വവും ഇവിടെ BJP വോട്ടുകളെ തന്നെ BJPക്ക് എതിരാക്കി മാറ്റിയിട്ടുമുണ്ട്. ദേശീയ നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിച്ച K സുരേന്ദ്രന് ലഭിക്കുന്ന വോട്ടുകളും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ലഭിക്കുന്ന വോട്ടുകളും മുൻനിർത്തിയുള്ള താരതമ്യം വോട്ടെടുപ്പ് കഴിഞ്ഞാൽ തീർച്ചയായും പ്രതീക്ഷിക്കാവുന്ന കാര്യമാണ്. ശോഭ നേടിയതിനേക്കാൾ കുറവ് വോട്ടാണ് കെ സുരേന്ദ്രൻ ലഭിക്കുന്നെങ്കിൽ അതും ഉള്ളിസുരയുടെ കാര്യത്തിന് വലിയ നാണക്കേടാവും. അതാവട്ടെ ഉറപ്പായും നടക്കുന്ന കാര്യമാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്നത്ര വോട്ടൊന്നും ഉള്ളിസുരയ്ക്ക് പിടിക്കാൻ പറ്റില്ല. ഈ ശോഭാ സുരേന്ദ്രൻ മറ്റേ ഗർജിക്കുന്ന സിംഹമാണെന്നും അതുപോലെ ചാൻസലറാണെന്നൊക്കെയാണ് പറഞ്ഞു നടക്കുന്നതെങ്കിലും BJPയിലെ എല്ലാ സംഖ്യകളും ഊളകളാണെന്ന് നമുക്കറിയുന്ന കാര്യമാണ്. അങ്ങനെ വരുമ്പോ കേരളത്തിൽ എന്തായാലും BJP ഇത്തവണയും ഒരു സീറ്റ് പോലും നേടാൻ പോകുന്നില്ല. അത് തിരുവനന്തപുരം ആയിരുന്നാലും തൃശ്ശൂരായിരുന്നാലും ഇനി ആലപ്പുഴയോ പത്തനംതിട്ടയോ വയനാടോ എടുത്താൽ പോലും ജയിക്കില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഉള്ളി സുരയുടെ കാര്യം വീട്ടിൽ പോയി ഇനി ഉള്ളി എറിഞ്ഞിരിക്കേണ്ട സാഹചര്യമായി മാറുകയാണ്. ഇനി സുരേന്ദ്രൻ സ്വപ്നം കാണുന്ന സംസ്ഥാന അധ്യക്ഷ പദവിയും ഉണ്ടാവൂല, ദേശീയ തലത്തിലേക്കുള്ള പദവിയും കിട്ടൂല. ഈ രണ്ടും സ്വപ്നം കണ്ടിരിക്കേണ്ട സാഹചര്യമാണ് ഇനിയുള്ളത്. കാരണം സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിരുന്ന് കാണിച്ച എല്ലാ കൊള്ളരുതാമയ്ക്കും എല്ലാ നാറിയ കളികൾക്കുമെല്ലാം ഇതോടുകൂടി തീരുമാനമാകും. കാരണം BJP പല കാലങ്ങളായി സ്വപ്നം കാണുന്ന കേരളത്തിലെ ഒരു സീറ്റ് എന്നത് ഒരു സീറ്റെങ്കിലും കിട്ടും എന്നുള്ളത് ഇനി അതും ഇല്ലാതായി പോകും. BJPയിലെ ഈ പറഞ്ഞ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരോ ഒന്നും ജയിക്കാനും പോകുന്നില്ല. ഉള്ളിസുര ഇനി സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ഉണ്ടാവുകയില്ല, ദേശീയ തലത്തിലേക്ക് പോകാൻ പറ്റുകയുമില്ല. ഉള്ളിസുരയ്ക്ക് ഇനി വീട്ടിലിരുന്ന് ഉള്ളി എറിഞ്ഞ് കറിയും വെച്ചിരിക്കാം എന്നുള്ളതേ ഉള്ളൂ ഇനി അങ്ങോട്ട്.